Stand up. You stand up. അങ്ങോട്ട് മാറിയിരിക്കേ.
സാർ, ഇത് ജനറൽ ക്ലാസ് അല്ലേ? അവിടെ എങ്ങും സ്ഥലമല്ലേ ഇരിക്കാൻ?
അവിടെ പോയി ഇരിക്കാനല്ലേ പറഞ്ഞത്? എന്റെ ക്ലാസ്സിൽ മിക്സ്ഡ് ആയിരിക്കാൻ പറ്റില്ല.
സാർ, ഇവിടെ രണ്ടുപേരല്ലേ ഉള്ളൂ.
എന്താ തനിക്ക് ഗേൾസിന്റെ കൂടെ ഇരുന്നാലേ പഠിക്കാൻ പറ്റൂ? മാറിയിരിക്കണോ?
സാർ, എന്താണ് ഞാൻ ചെയ്ത തെറ്റ്?
Stop it. എന്നെ അനുസരിക്കാത്ത സ്റ്റുഡന്റ് എന്റെ ക്ലാസ്സിൽ വേണ്ട. Get out. Clear out. Just clear out. I say get out.
Friends, ഇത് ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ആണ്. ഇനി ക്ലാസ്സിൽ നിന്നല്ല, ഈ കോളേജിൽ നിന്ന് പുറത്താക്കിയ പോലും ഇത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല.